രചന RAJI SHAJI. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. രാവിലെ ഓഫീസിലേക്ക് പോകുന്നതിനായി ധൃതിയിൽ റോഡിലൂടെ നടക്കുകയാണ് അനു. ബസ് മിസ്സാവാതിരിക്കാൻ അവൾ നടത്തത്തിന്റെ വേഗത കൂട്ടി. ബസ് സ്റ്റോപ്പിലെത്തുന്നതിന് കുറച്ച് ദൂരം കൂടി നടക്കണം. അപ്പോഴാണ് പിന്നിൽ നിന്നൊരു ഭയങ്കര ശബ്ദം അവൾ കേട്ടത്. അവളൊന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അപ്പോഴേക്ക് ആളുകൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടിയിരുന്നു. അതൊരു ആക്സിഡന്റ് ആണെന്ന് അവൾക്ക് മനസ്സിലായി. സമയം തീരെയില്ലെങ്കിലും ആ ഭാഗത്തേക്ക് നോക്കാതിരിക്കാൻ അവൾക്കായില്ല. അവൾ വേഗം ആക്സിഡന്റ് നടന്ന ഭാഗത്തേക്ക് പോയി. കൂടി നിൽക്കുന്ന ആളുകളെ വകഞ്ഞു മാറ്റി അവൾ ഉള്ളിലേക്ക് കയറി. അവിടെ കണ്ട കാഴ്ച അവളെ ഞെട്ടിച്ചു. രക്തത്തിൽ കുളിച്ച് ബോധരഹിതയായി കിടക്കുന്ന ഒരു 60 വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന സ്ത്രീ. എല്ലാവരും കാഴ്ചക്കാരായി നിൽക്കുന്നല്ലാതെ ആരും ഒന്നും ചെയ്യുന്നില്ല. അവൾക്ക് അവിടെ കൂടി നിൽക്കുന്നവരോട് ദേഷ്യം തോന്നി. ആരും അവരെ സഹായിക്കാൻ മനസ്സ് കാണിക്കുന്നില്ലല്ലോ എന്ന് അവൾ ഓർത്തു. പെട്ടെന്ന് അവൾ ആ സ്ത്രീയുടെ അടുത്തിരുന്ന് അവരുടെ തലയെടുത്ത് തന്റെ മടിയിൽ വെച്ച് അവരെ തട്ടി വിളിച്ചു. പക്ഷേ അവരിൽ നിന്നൊരു പ്രതികരണം ഉണ്ടായില്ല. അവരുടെ തലയിൽ നിന്ന് രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. പ്ലീസ് ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കോ? ഇവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ എന്നെ കൊണ്ട് തനിച്ച് കഴിയില്ല. ഒന്ന് വണ്ടി കയറ്റാൻ സഹായിച്ചാൽ മതി, പ്ലീസ്. കുറച്ചുനേരം ആരും ഒന്നും മിണ്ടിയില്ല. കുറച്ചു കഴിഞ്ഞ് രണ്ട് ചെറുപ്പക്കാർ മുന്നോട്ട് വന്നു. ആ ചെറുപ്പക്കാരുടെ സഹായത്തോടെ അനു അവരെ ടാക്സിയിൽ കയറ്റി. അവളും ഒപ്പം കയറി. അവൾ അവരെയും കൊണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി. അവരെ ICUവിലാക്കി. അവർക്ക് എമർജൻസിയായി സർജറി വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. അവരുടെ ജീവൻ രക്ഷിക്കാൻ മറ്റൊരു വഴിയുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. മറ്റൊരു വഴിയുമില്ലാത്തതിനാൽ അവൾ സൈൻ ചെയ്ത് നൽകി. സർജറി നടത്തണമെങ്കിൽ 50,000 രൂപ അടക്കണമെന്ന് പറഞ്ഞു. അവളുടെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല. സർജറി വൈകുന്ന ഓരോ നിമിഷവും അവരുടെ ജീവൻ ആപത്താണെന്ന് ഡോക്ടർ പറഞ്ഞു. അവരെ മരണത്തിന് വിട്ടുകൊടുക്കാൻ അവളുടെ മനസ്സ് അനുവദിച്ചില്ല. അവൾ പെട്ടെന്ന് തന്റെ കയ്യിലേക്ക് നോക്കി. തൽക്കാലം തന്റെ വള പണയം വെച്ച് സർജറിക്കുള്ള കാശിറക്കാൻ അവൾ തീരുമാനിച്ചു. എത്രയും പെട്ടെന്ന് കാശുമായി എത്താമെന്നും സർജറിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്യാൻ അവൾ പറഞ്ഞു. ഉടനെ അവൾ അവിടുന്ന് പുറത്തിറങ്ങി തൊട്ടടുത്ത് കണ്ട ഫിനാൻസിൽ കയറി അവളുടെ വള പണയം വെച്ചു. ആ കാശ് കൊണ്ട് കൗണ്ടറിൽ അടച്ചു. താൻ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആവരുതെന്നും അവരുടെ ജീവന ആപത്ത് സംഭവിക്കരുതെന്നും അവൾ ഭഗവാനോട് മനമുരുകി പ്രാർത്ഥിച്ചു. അവളുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു. സർജറി വിജയകരമായി എന്ന് ഡോക്ടർ പറഞ്ഞു. വീണ്ടും മണിക്കൂറുകൾക്ക് ശേഷമാണ് അവർക്ക് ബോധം തെളിഞ്ഞ്. അതുവരെ ഹോസ്പിറ്റലിൽ ഉണ്ടാവണമെന്ന് ഡോക്ടർ അവളോട് പറഞ്ഞിരുന്നു. അവർക്ക് ബോധം തെളിഞ്ഞപ്പോൾ അവൾ അവരെ കയറി കണ്ടു. മോളെ, മോളാണോ എന്നെ രക്ഷിച്ച്? അതേ അമ്മേ, രക്തം വാർന്ന് ഓടിക്കിടക്കുന്ന അമ്മയെ കണ്ടിട്ട് കാണാത്ത പോലെ തിരിഞ്ഞു എനിക്ക് കഴിഞ്ഞില്ല. അമ്മയെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ ഓർമ്മ വന്ന്. ഒരുപാട് നന്ദിയുണ്ട് മോളെ. എങ്ങനെയാ മോളോട് നന്ദി പറയേണ്ടതെന്ന് അമ്മയ്ക്ക് അറിയില്ല. ഓ, അതൊന്നും വേണ്ട അമ്മേ, എന്തിനൊരു നന്ദി. എന്തായാലും അമ്മയുടെ ജീവരക്ഷിക്കാൻ കഴിഞ്ഞില്ലേ, അതന്നെ വലിയ കാര്യം. ആരെങ്കിലും നമ്പർ തരുമോ? രാവിലെ ഓഫീസിൽ പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയാ ഞാൻ. ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി. ഇനിയും കണ്ടില്ലെങ്കിൽ അമ്മ പേടിക്കും. ആ മോള് പൊക്കോ, എൻ്റെ മോൻ്റെ നമ്പർ ഞാൻ തരാം. അവന് വിളിച്ച് പറഞ്ഞാൽ മതി, അവൻ വന്നോളൂ. ശരി അമ്മേ. അവന് അവരുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങി അവരുടെ മകനെ വിളിച്ചു. ഹലോ ഹലോ, ആരാ? മിസ്റ്റർ ഹരീഷ്ണനാണോ?
അതെ, ഇതാരാ? ഞാൻ അനു. ഞാനിപ്പോൾ വിളിക്കുന്ന സിറ്റി ഹോസ്പിറ്റലിൽ നിന്നാണ്. നിങ്ങളുടെ അമ്മയ്ക്ക് രാവിലെ ചെറിയൊരു ആക്സിഡന്റ് പറ്റി. അയ്യോ, ഏയ് പേടിക്കണ്ട, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അമ്മയ്ക്കൊരു സർജറി വേണ്ടി വന്നു. സർജറി ഒക്കെ കഴിഞ്ഞു. ഇപ്പോഴാണ് അമ്മയ്ക്ക് ബോധം തെളിഞ്ഞ്. അതുകൊണ്ടാണ് നേരത്തെ നിങ്ങൾ വിളിക്കാൻ കഴിയാഞ്ഞ്. അതുകൊണ്ടാണ് ഞാൻ അമ്മയ്ക്ക് ബോധം തെളിയുന്നവരെ വെയിറ്റ് ചെയ്ത്. നിങ്ങളൊന്ന് സിറ്റി ഹോസ്പിറ്റൽ വരെ വരണം. ഞാൻ വീട്ടിൽ പോവാം, എൻ്റെ വീട്ടിൽ അന്വേഷിക്കും. ഓക്കെ, എന്തായാലും ഒരുപാട് thanks എൻ്റെ അമ്മച്ചിയെ രക്ഷിച്ചേന്, ഹരി പറഞ്ഞു. ഓക്കെ, ഇപ്പം അമ്മയ്ക്ക് വലിയ കുഴപ്പമില്ല. ഞാനെന്തായാലും പോവാ. നിങ്ങൾ വേഗം ഇങ്ങോട്ട് വരുമല്ലോ അല്ലേ? ആ, ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി, ഇപ്പം തന്നെ ഞാൻ വന്നോളാം. ഇയാൾ പൊക്കോ. ഓക്കെ, ശരി എന്നാ. അമ്മേ, അമ്മയുടെ മോനിപ്പോൾ വരും. ഞാൻ പൊക്കോട്ടെ അമ്മേ? ആ, മോള് പൊക്കോ. ഈശ്വരൻ മോൾക്ക് നല്ലത് വരുത്തട്ടെ. ആൾ അവരെ നോക്കി പുഞ്ചിരിച്ച് അവിടുന്ന് പോയി. അനു പോയി കഴിഞ്ഞാണ് ഹരി ഹോസ്പിറ്റലിലെത്തി. അമ്മ എന്താ പറ്റി? ഓ, അമ്മക്ക് കുഴപ്പമൊന്നുമില്ല മോനെ. കുഴപ്പമില്ല കേട്ടോ ഇങ്ങനെ ICU കിടക്കുന്നത്? അത് ഓപ്പറേഷൻ ചെയ്തോണ്ട്. നീ സങ്കടപ്പെടണ്ട, അമ്മയ്ക്കൊന്നുമില്ല മോനെ. അല്ല, അമ്മയെ രക്ഷിച്ച ആ കുട്ടി പോയോ? ആ മോനെ, ആ മോള് പോയി. അവള് രാവിലെ തൊട്ട് എൻ്റെ കൂടെ നിൽക്കുകയല്ലേ. രാവിലെ ജോലിക്ക് പോകാൻ ഇറങ്ങിയ ആ കൊച്ച് പോകുന്ന വഴിയാ ഞാൻ അപകടം പറ്റി റോഡിൽ കിടക്കുന്ന കണ്ട്. അങ്ങനെ ആ ജോലിക്ക് പോകാതെ എന്നെയും കൊണ്ട് ഇവിടെ വന്നു. എനിക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള കാശ് ഇവിടെ അടക്കുകയും എനിക്ക് വേണ്ടിയിട്ട് ബ്ലഡ് തരികയൊക്കെ ചെയ്തു. അവള് വീട്ടിലെ അമ്മ അന്വേഷിക്കുന്നു പറഞ്ഞാ ഇപ്പോൾ പോയത്. അല്ലേ നീ വന്നിട്ട് അവൾ പോവായിരുന്നുള്ളൂ. എന്തായാലും നല്ലൊരു കുട്ടിയാ. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ നല്ല മനസ്സുള്ള ആൾക്കാർ വളരെ ചുരുക്കമാണ്. അമ്മയോട് നമ്പരെങ്ങാനും വാങ്ങിയോ? അവൾ വിളിച്ചൊരു thanks പറയാനാ. അയ്യോ, ഞാനത് മറന്നല്ലോ മോനെ. അവൾ ആരാന്നോ വീട് എവിടെയാന്നോ ഒന്നും അമ്മ ചോദിച്ചില്ല. അമ്മ അധികം സംസാരിക്കണ്ട, കിടന്നോ, ഞാൻ പുറത്തുണ്ടാവും. 7 മണിയായപ്പോഴാണ് അനു വീട്ടിലെത്തിയത്. അമ്മ അവളെ കാത്ത് ഉമ്മറത്തന്നെ ഉണ്ടായിരുന്നു. മോളെ, എന്താ താമസിച്ച്? അയ്യോ, ഇതെന്താ നിന്റെ ഡ്രസ്സിൽ ബ്ലഡ്? എൻ്റെ അമ്മ ഇങ്ങനെ പേടിക്കാതെ, എനിക്കൊന്നും പറ്റിയില്ല. പിന്നെ എന്താ ഈ ബ്ലഡ്? ആ, ഞാനൊന്ന് പറഞ്ഞോട്ടെ എൻ്റെ പൊന്നു ഗീതമ്മേ. ആ പറയും. അത് ഞാൻ രാവിലെ ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്ന വഴി റോഡിലൊരു ആക്സിഡന്റ് ഉണ്ടായി. പ്രായമൊരു അമ്മയാ. റോഡിൽ രക്തം വാർന്ന് ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. ഞാൻ കണ്ടപ്പോൾ ആരും അവരെ സഹായിക്കാൻ തയ്യാറായില്ല. അവരെ കണ്ട് മാറിപ്പോകാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല അമ്മേ. രണ്ടുപേരുടെ സഹായത്തോടെ ഞാൻ അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നാൽ പെട്ടെന്നൊരു സർജറി ചെയ്യണമെന്നും അല്ലെങ്കിൽ അമ്മയുടെ ജീവൻ ആപത്താണെന്ന് ഡോക്ടർ പറഞ്ഞു. മാത്രമല്ല അവിടെ ശരീരത്തിൽ നിന്ന് ഒത്തിരി ബ്ലഡ് പോയതുകൊണ്ട് കുറച്ച് ബ്ലഡും വേണമെന്ന് പറഞ്ഞു. ആ അമ്മയ്ക്ക് ബോധമില്ലാത്തതുകൊണ്ട് അവരുടെ വീട്ടുകാരെ അറിയിക്കാൻ കഴിഞ്ഞില്ല. ഒരു പരിചയയിലും ആ അമ്മയെ മരണത്തിന് വിട്ടുകൊടുക്കാൻ മനസ്സ് വന്നില്ല. അതുകൊണ്ട് ഞാൻ സർജറിക്കുള്ള പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുത്തു. എൻ്റെ അതേ ബ്ലഡ് ഗ്രൂപ്പായിരുന്നു അമ്മയ്ക്കും. അതുകൊണ്ട് എനിക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റി. പിന്നെ അമ്മേ, എനിക്ക് അമ്മ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങി തന്ന ആ വള പണയം വെച്ചിട്ടാണ് ആ അമ്മയുടെ സർജറിക്കുള്ള കാശ് ഞാൻ ഹോസ്പിറ്റലിൽ അടച്ച്. ആ വള ഞാൻ പതിയെ എടുത്തോളാം അമ്മേ. അമ്മ അവൾക്കടുത്തേക്ക് വന്ന് അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, അമ്മയ്ക്ക് ഒരു സങ്കടമില്ല മോളെ, മറിച്ച് എൻ്റെ മോളെക്കുറിച്ച് ഓർത്ത് അഭിമാനം മാത്രമേ ഉള്ളൂ. എൻ്റെ മോള് കാരണം ഒരു ജീവൻ രക്ഷപ്പെട്ടില്ലേ? ആ അമ്മയുടെയും കുടുംബത്തിൻ്റെയും പ്രാർത്ഥന എപ്പോഴും എൻ്റെ മോൾക്കുണ്ടാവും. അതാ മോളെ ഏറ്റവും വലുത്. അമ്മയുടെ മനസ്സറിഞ്ഞ് അവർ അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു.
അമ്മയുടെ മോള് പോയി കുളിച്ചു വാ, അപ്പോഴേക്ക് അമ്മ കഴിക്കാനെടുക്കാം. ഇന്നൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലെന്ന് അമ്മയ്ക്കറിയാം. മോള് ചെല്ല്. Thanks അമ്മ. അവൾ അമ്മയുടെ കവിളിൽ ഉമ്മ വെച്ച് മുറിയിലേക്ക് പോയി. പിറ്റേന്ന് അനു ഓഫീസിലെത്തിയപ്പോൾ മീര അവൾക്കടുത്തേക്ക് വന്നു. ഡി അനു, നീ എന്താ ഇന്നലെ വരാത്തെ? ഹരിസാർ ഇന്നലെ ആ കലിപ്പിലായിരുന്നു കേട്ടോ. നീ നേരത്തെ പറയാതെ ലീവ് എടുത്തെന്ന് പറഞ്ഞ് ഉറഞ്ഞു തുള്ളുമായിരുന്നു. അയാൾ തുള്ളട്ടെ, ഞാൻ മോസാനോട് ഇന്നലെ വിളിച്ചു പറഞ്ഞിരുന്നു ഒരു അത്യാവശ്യമാണെന്ന്. പെട്ടെന്ന് ആവശ്യം വന്നാൽ അതെങ്ങനെ നേരത്തെ അറിയിക്കുന്നേ? MDയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി എല്ലാ കാര്യങ്ങളും സൂപ്പർവൈസറെ ബോധിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല, അനു പറഞ്ഞു. എന്തായാലും 2 ദിവസം നീ രക്ഷപ്പെട്ടു. ഹരിസാറ് 2 ദിവസം ലീവാ. സാറിൻ്റെ അമ്മയ്ക്ക് സുഖമില്ലത്രേ, മോഹൻ സാറാ പറഞ്ഞ്. മീര പറഞ്ഞു. ഹോ, രക്ഷപ്പെട്ടു, 2 ദിവസം ആ തിരുമോന്ത കാണണ്ടല്ലോ, അനു പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് ഹരി ഓഫീസിൽ വന്നു. വന്നയുടനെ അനുവിനെ വിളിപ്പിച്ചു. അനു, തന്നെ ഹരിസാർ വിളിക്കുന്നുണ്ട്, മിഥു വന്ന് പറഞ്ഞു. ഉഫ്, അങ്ങേര് വന്നു കയറിയില്ല, അപ്പൊ തന്നെ തുടങ്ങി. ഇതും പറഞ്ഞ് അനു ഹരിയുടെ ക്യാബിനിലേക്ക് പോയി. May come in sir? Yes. സാറിനെ വരാൻ പറഞ്ഞേ? അല്ല, എന്താ ഇയാളുടെ ഉദ്ദേശം? തോന്നുമ്പോൾ കയറി വരെ ഇതെന്താ സത്രാണെന്ന് കരുതിയോ? ലീവ് എടുത്ത് ആ തലേ ദിവസം അറിയിക്കണമെന്ന് തനിക്കറിയില്ലേ? പെട്ടെന്നുണ്ടാകുന്ന അത്യാവശ്യങ്ങൾക്ക് എങ്ങനെയാ സാറേ തലേ ദിവസം ലീവ് ചോദിക്കുന്നേ? അതെന്തായിരുന്നു തനിക്കിത്ര അത്യാവശ്യം? താനില്ലാത്ത കാരണം ഇവിടുത്തെ കാര്യങ്ങൾ പെൻഡിങ് ആയില്ലേ? സാർ, പെട്ടെന്നുണ്ടായ അത്യാവശ്യമായിരുന്നു. അത് ഞാൻ മോഹൻ സാറിനെ വിളിച്ച് പറയുകയും ചെയ്തു. സാർ എനിക്ക് പെർമിഷൻ തന്നു. പിന്നെ സാറിനെന്താ പ്രോബ്ലം? താൻ ജോലി ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റിലെ ഹെഡ് ഞാനാ. അപ്പൊ താൻ ലീവാണെങ്കിൽ അത് എന്നെയാണ് അറിയിക്കേണ്ടത്, അല്ല മോഹൻ സാറിനല്ല. സാർ, എനിക്കിവിടെ ജോലി ചെയ്യുന്ന മോഹൻ സാറാ. മോഹൻ സാർ ഈ കമ്പനിയിലെ MD ആണ്. അതുകൊണ്ട് സാറിനെ അറിയിക്കണം തോന്നി, അറിയിച്ചു. അതിൽ തെറ്റെനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഞാൻ പറയുന്നത് അനുസരിക്കില്ലെന്നാണോ മിസ് അനില പറയുന്നത്? ഒരിക്കലും അല്ല സാർ. സാർ പറയുന്ന എല്ലാ ജോലികളും ഞാൻ കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. എന്ത് ജോലിയാടി കോപ്പേ നീ കൃത്യമായിട്ട് ചെയ്യുന്നത്? എന്ന് വഴക്കേട്ടല്ലേ നീ സമയത്തിന് ചെയ്യൂ. ദേ, സൂക്ഷിച്ച് സംസാരിക്കണം. ഡിപ്പാർട്ട്മെന്റ് ആയിട്ടാണെന്ന് കരുതി ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചാലുണ്ടല്ലോ ഞാൻ MDക്ക് കംപ്ലൈന്റ് ചെയ്യും. എന്നാ നീ പോയി കംപ്ലൈന്റ് ഇടി പുല്ലേ. ദേ, സൂപ്പർവൈസർ ആ സ്ഥാനത്ത് നിന്നാ മതി, അല്ലാതെ MD ആവണ്ട. അല്ലേ പിന്നെ. അതും പറഞ്ഞ് അവൾ അവിടുന്ന് പോയി. അവന്റെ കൈ ടേബിളിൽ നിന്ന സാധനങ്ങൾ തട്ടിത്തെറിപ്പിച്ചു. ജോലി കയറിയ അന്ന് മുതൽ ഹരിയാനുവും തമ്മിൽ വഴക്കാണ്. ഹരിക്കൽപ്പം ദേഷ്യം കൂടുതലാണ്. സ്റ്റാഫിനോടൊക്കെ പെട്ടെന്ന് ദേഷ്യപ്പെടും. മറ്റു സ്റ്റാഫുകൾ പ്രതികരിക്കില്ല. പക്ഷെ അനു ഹരിയോട് എതിർത്ത് സംസാരിക്കും. അപ്പോൾ അവന് ദേഷ്യം കൂടി അവളെ വായിൽ വരുന്നൊക്കെ വിളിച്ചു പറയും. ഇവരുടെ വഴക്ക് മറ്റു സ്റ്റാഫുകൾക്ക് സ്ഥിരം കാഴ്ചയാണ്. മോനെ, കുറേ നാളെ ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് എനിക്കിന്നൊന്ന് പോണം. അമ്മ തനിച്ചു വേണ്ട, ഞാൻ വരാം, ഹരി പറഞ്ഞു. ആ, എൻ്റെ മോന് ഈശ്വര വിശ്വാസമൊക്കെ ഉണ്ടോ? വിശ്വാസമൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. പ്രാർത്ഥിക്കാനൊന്നും ക്ഷേത്രത്തിൽ പോകണമെന്നൊന്നുമില്ലല്ലോ. മതി മതി, നീ വേഗം റെഡിയായി വാ. വന്നിട്ടല്ലേ നിനക്ക് ഓഫീസിൽ പോവാൻ. ദാ വരുന്നു, അമ്മ റെഡിയായിക്കോ, ഒരു 10 മിനിറ്റുള്ളിൽ ഞാനെത്താം. ക്ഷേത്രത്തിലെത്തി തൊഴുത് തിരിഞ്ഞപ്പോഴാണ് അമ്മ ഹരിയെ വിളിച്ച്. മോനെ ഹരി, ഒന്ന് നിന്നേടാ. എന്താ അമ്മേ? നിക്ക്, അന്ന് എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച ആ മോൾ അതാണെന്നാ തോന്നുന്നേ. കുറച്ച് മുന്നിൽ നിന്ന് തൊഴുന്നൊരു പെൺകുട്ടിയെ ചൂണ്ടി അമ്മ പറഞ്ഞു. ഹരി അമ്മ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. മുട്ടപ്പം മുടിയുള്ള തലയിൽ തുളസിക്കതിർ ചൂടിയ പട്ടുപാവടയിട്ടൊരു പെൺകുട്ടി തിരിഞ്ഞെന്ന് ഭഗവാനെ തൊഴുന്നു. അത് തന്നെയാണ് അമ്മേ, അവൾ തിരിഞ്ഞല്ലേ നിൽക്കുന്നത്. അമ്മയുടെ മുഖം കണ്ടോ?
ഞാൻ കണ്ടു മോനെ, അവളെ ഒരു തവണ കാണിച്ചു തരണേന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ച് തിരിഞ്ഞപ്പോൾ തന്നെ ഭഗവാൻ അവളെൻ്റെ മുമ്പിൽ കാണിച്ചു തന്നു. അപ്പോഴാണ് അവളുടെ ഒരു പരിചയക്കാരിയെ കണ്ടത്. അവരോട് സുഖവിവരം അന്വേഷിച്ച് തിരിഞ്ഞപ്പോൾ അവൾ അവരിൽ നിന്ന് മുന്നോട്ട് നടന്നിരുന്നു. അയ്യോ മോനെ, താ അവള്. അമ്മ ആ പെൺകുട്ടിക്ക് പുറകെ പോയി. ഹരി, അനുമോളെ വിളികേട്ട് ആ പെൺകുട്ടി തിരിഞ്ഞു നോക്കി. അവരെ കണ്ടത് ആ പെൺകുട്ടിയുടെ മുഖം വിടർന്നു. ആ അമ്മേ. അവൾ അവർക്കടുത്തേക്ക് വന്ന് അവരുടെ കയ്യിൽ പിടിച്ച്, സുഖാണ് അമ്മേ, ഓക്കെ ആയോ? ആ മോളെ, മോളുടെ ചോരയല്ലേ ഈ അമ്മയുടെ ശരീരത്തിലൂടെ ഓടുന്നു, അപ്പൊ അമ്മ ഓക്കെ ആവാതിരിക്കുവോ? അവർ ചിരിയോടെ അവളുടെ നെറിയിൽ തലോടി. ആ മോളെന്റെ മോനെ കണ്ടില്ലല്ലോ, ദേ ഇതാണ് എൻ്റെ മോൻ ഹരികൃഷ്ണൻ. അപ്പോഴാണ് അവൾ അടുത്ത് നിൽക്കുന്ന ആളെ നോക്കിയത്. അയാളെ കണ്ട് അവളൊന്ന് ഞെട്ടി. അതേ അവസ്ഥയിലായിരുന്നു ഹരി. സാറോ? അവൾ അവനോട് തീരെ പ്രതീക്ഷിച്ചില്ല. അവനും, അനില, താൻ നിങ്ങൾക്ക് പരസ്പരം അറിയോ മക്കളെ? ഞങ്ങൾ ഒരേ കമ്പനിയിലെ അമ്മയെ വർക്ക് ചെയ്യുന്നത്, ഹരി പറഞ്ഞു. അതെയോ? അതേ അമ്മേ. അവൾ ഹരിയെ നോക്കി പറഞ്ഞു. ഡോ, താനാണോ എൻ്റെ അമ്മയെ രക്ഷിച്ച്? ഹരി അത്ഭുതത്തോടെ അവളോട് ചോദിച്ചു. അവളൊന്ന് മൂളി. അന്ന് മോള് പോവുകയും ചെയ്തു. മോളുടെ നമ്പര് പോലും വാങ്ങിയില്ല. ഇവൻ പറഞ്ഞപ്പോഴാ മോളുടെ നമ്പര് വാങ്ങില്ലെന്നുള്ള കാര്യം അമ്മ ഓർത്ത്. ഞാൻ ക്ഷേത്രത്തിൽ വന്ന് ഇന്ന് ഭഗവാനോട് മനമൊരുകി പ്രാർത്ഥിച്ചു, മോളെ ഒരു തവണ കൂടി എൻ്റെ കണ്ണിന് മുമ്പിൽ കാണിച്ചു തരണേന്ന് പ്രാർത്ഥിച്ച് തിരിഞ്ഞപ്പോൾ അതാ മോള് കൺമുമ്പിൽ. ശരിക്കും ഭഗവാനായിട്ട് ആ മോളെൻ്റെ മുമ്പിലെത്തിച്ച്. മോൾക്ക് സുഖാണോ? എനിക്ക് സുഖാമേ. അമ്മയ്ക്കിപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ല മോളെ, അമ്മക്കൊരു കുഴപ്പമില്ല, അമ്മ ഓക്കെയാ. ശരി അമ്മേ, എന്നാ ഞാൻ പോട്ടെ, എനിക്ക് ഓഫീസിൽ പോകണം. ഓഫീസിൽ ചെല്ലാൻ ലേറ്റായ അവിടെ ഒരു സിംഹമുണ്ട്. ആ സിംഹം സടകുടഞ്ഞെഴുന്നേറ്റ് എന്നെ കടിച്ചു കീറും. ഹരിയെ ഒളി കണ്ണാലെ നോക്കിയാണ് അവളത് പറഞ്ഞ്. എന്നാ ശരി മോള് പൊക്കോ. അല്ല മോളുടെ നമ്പര് ആ ഇവൻ്റെ കൈ കാണില്ല, ഞാൻ ഇവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളാം. ശരി ശരി അമ്മേ. അവളവിടുന്ന് പോയി. അല്ല മോനെ, അവള് സിംഹം എന്ന് ഉദ്ദേശിച്ചത് നിന്നെയാണല്ലേ? അവനതിന് ചിരിയാണ് മറുപടി നൽകിയത്. എൻ്റെ പൊന്നു മോനെ, സൂപ്പർവൈസറാണെന്ന് ജോലിക്കാരെ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത് കേട്ടോ. ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മേ. പിന്നെ ഇവളെ ഞാൻ എന്ത് പറഞ്ഞാലും ഉരുളക്ക് ഉപ്പേരി പോലെ ഇവളെന്നോട് മറുപടി അറിയും. ബാക്കിയുള്ളവരൊന്നും അങ്ങനെ പ്രതികരിക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവളെ ഇടയ്ക്കൊക്കെ ചെറിയ ഡോസ് കൊടുക്കുന്നത്. എൻ്റെ പൊന്നു മോനെ, നീ അവൾക്ക് ഡോസ് കൊടുക്കാനും നിൽക്കണ്ട കേട്ടോ. ഓ ഉത്തരവ് മാതാശ്രീ. അവനവരെ കെട്ടിപ്പിടിച്ചു. ഇരുവരും ചിരിയോടുകൂടി അവിടെ നിന്ന് പോയി. ഡി അനു, ഹരിസാറ് വിളിക്കുന്നുണ്ട്, വീണ വന്ന് പറഞ്ഞു. Okay D. Anu ഹരിയുടെ ക്യാബിനിലേക്ക് പോയി. May I come in sir? Yes. സാറിന് വരാൻ പറഞ്ഞേ. താനിരിക്കടോ, ഹരി പറഞ്ഞു. വേണ്ട സാർ, ഞാൻ നിന്നോളാം. സാർ കാര്യം പറയും. ആ പറയാടോ, താനിരിക്കുക. അവളവിടെ ഇരുന്നു. താനെന്താന്ന് പറയാത്ത ഹോസ്പിറ്റലിൽ പോയ കാര്യം? ഓ അത് പറയണമെന്ന് തോന്നിയില്ല സാർ. എന്തായാലും ഒരുപാട് thanks ഉണ്ട്. താൻ കാരണമാണ് ഞാനിന്ന് ഇത്രയും സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ അമ്മയെ എനിക്ക് ജീവനോടെ തിരികെ കിട്ടിയത്. അതിന് തന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഒരു പരിചയമില്ലാത്ത എൻ്റെ അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അമ്മയുടെ സർജറിക്കുള്ള കാശ് കൊടുക്കുകയും പിന്നെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ബ്ലഡ് കൊടുക്കുകയും ചെയ്തില്ലേ, വലിയ കാര്യം അത്. എന്തായാലും ഒരുപാട് thanks. പിന്നെ ആ സർജറിക്കുള്ള കാശ് ഞാൻ തിരിച്ചു തരാം. ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതൊന്നും പ്രതീക്ഷിച്ചല്ല ഞാൻ അമ്മയെ രക്ഷിച്ച്.
അമ്മയെ കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് എൻ്റെ അമ്മയാണ് ഓർമ്മ വന്നത്. അമ്മയെ കണ്ടപ്പോൾ കാണാത്ത പോലെ പോകാനെ കൊണ്ട് പറ്റിയില്ല. എനിക്കതിന് മനസ്സ് വന്നില്ല, അതുകൊണ്ടാ. സോറി, ഞാനൊന്നും അറിയാതെ തന്നോട് ദേഷ്യപ്പെട്ടേന്, വഴക്ക് പറഞ്ഞേന്. I really sorry. ഓ, അതൊന്നും വേണ്ട സാർ. ആ പിന്നെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്കൊക്കെ തന്നോടൊന്ന് അമ്മയെ കാണാൻ വീട്ടിലോട്ട് വരാൻ. അമ്മയ്ക്കിപ്പോൾ മോളെ കാണാതിരിക്കാൻ വയ്യാത്ത അവസ്ഥയാ. ഞാൻ ഫ്രീ ആകുമ്പോൾ അമ്മയെ കണ്ടോളാം സാർ. അമ്മയോട് പറഞ്ഞോളൂ. ഓക്കെ, എന്നാ താൻ പൊക്കോ. Thank you sir. അവളവിടുന്ന് പോയി. അവൻ്റെ ചുണ്ടിൽ അവളോടുള്ള നന്ദി സൂചകമായി ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഹരിയുടെ കയ്യിൽ നിന്ന് അനുവിൻ്റെ നമ്പർ വാങ്ങി അമ്മ അനുവിനെ വിളിച്ചു. ഇടയ്ക്കൊക്കെ അവർ സംസാരിക്കാറുണ്ട്. അനുവിൻ്റെ അമ്മയോട് അവർ സംസാരിച്ചു. ഒരു ദിവസം ഹരിയുടെ ക്യാബിലെത്തി അനുവിനോട്, അനു ഒരു മിനിറ്റ്. എന്താ സാർ? നാളെ അമ്മയുടെ പിറന്നാളാണ്. തന്നെ പ്രത്യേകം ക്ഷണിക്കണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അമ്മയെ ക്ഷണിച്ചിട്ടുണ്ട്. താൻ വരുമോ വീട്ടിൽ? നാളെ എന്തായാലും ഞാൻ ലീവാണ്. ഞങ്ങൾ രാവിലെ 2-3 ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലൊരു ചെറിയ ഫംഗ്ഷൻ ഉണ്ട്. തന്നെ പ്രത്യേകം ക്ഷണിക്കണമെന്ന് അമ്മ പറഞ്ഞു. വരില്ലേ? നാളെ ഇപ്പോൾ ഓഫീസിലെ കാര്യം. അത് സാരമില്ല, ബാക്കിയുള്ളവർ മാനേജ് ചെയ്തോളൂ. ഞാൻ രാവിലെ തന്നെ അമ്മയും പിക്ക് ചെയ്യാൻ വരാം. അത് വേണ്ട സാർ, ലൊക്കേഷൻ അയച്ചാൽ മതി. ഞാൻ അമ്മയും രാവിലെ എത്തിക്കോളാം. ഓക്കേടാ, thanks. പിറ്റേന്ന് രാവിലെ തന്നെ അനു അമ്മയും ഹരിയുടെ വീട്ടിലെത്തി. ഹരി അമ്മയെ അവരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. രാവിലെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് അമ്മ അനുവിനോട് പറഞ്ഞിരുന്നു. അവരവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് രാവിലെ ക്ഷേത്ര ദർശനത്തിനായി ഇറങ്ങി. ക്ഷേത്രത്തിൽ പോയതിനു ശേഷം അവർ തിരികെ വീട്ടിലെത്തി. എല്ലാവരും ചേർന്ന് സദ്യ ഉണ്ടാക്കി കഴിച്ചു. കേക്കൊക്കെ കട്ട് ചെയ്തതിനു ശേഷമാണ് അനു അമ്മയും മടങ്ങിയത്. ഓട്ടോ പിടിച്ച് പോവാമെന്ന് പറഞ്ഞ അനുവിനോട് അമ്മ ഹരി ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അനു അമ്മയും വിസമ്മതിച്ചെങ്കിലും ഹരിയുടെ അമ്മ അതിന് സമ്മതിച്ചില്ല. ഹരി അനുവിനെയും അമ്മയും വീട്ടിൽ കൊണ്ടാക്കി. സാറ് കയറുന്നില്ലേ? വീട്ടിലെത്തിയപ്പോൾ അനു ചോദിച്ചു. ഇല്ലടോ, നേരെ ഒത്തിരി ആയില്ലേ, പിന്നെ ഒരിക്കലാവാം. ശരിയെന്നാ. ശരിയെന്നാ. ആ ശരി സാർ. ആ ഒരു ദിവസം കൊണ്ട് ഹരി അനുവും തമ്മിൽ നല്ലൊരു സൗഹൃദം രൂപപ്പെട്ടു. ഇടയ്ക്കൊക്കെ വിളിച്ച് സംസാരിക്കാറുണ്ട്. അവളും തിരിച്ചു വിളിക്കാറുണ്ട്. പക്ഷേ ഓഫീസിൽ അവർ പഴയതുപോലെ തന്നെയാണ്. പെട്ടെന്ന് അവരുടെ മാറ്റം മറ്റുള്ളവർ തിരിച്ചറിയാതിരിക്കാനായിരുന്നു അത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഹരിയെ ഓഫീസിൽ കണ്ടില്ല. അവളോട് ലീവാണെന്നൊന്നും അവൻ പറഞ്ഞിരുന്നില്ല. അവൾ ഓഫീസിൽ നിന്ന് വന്ന ശേഷം ഹരിയെ വിളിച്ചു. പക്ഷെ അമ്മയാണ് ഫോൺ എടുത്ത്. അമ്മേ, സാറിന്ന് ഓഫീസിൽ കണ്ടില്ല, അതാ ഞാൻ വിളിച്ചത്. ഓ, അവന് നല്ല സുഖമില്ല മോളെ, ചെറുതായിട്ട് മഴ നനഞ്ഞു. അതുകൊണ്ട് പനി പിടിച്ച് രാവിലെ മരുന്ന് കഴിച്ചിട്ട് കിടക്കുകയായിരുന്നു. തീരെ വയ്യായിട്ട് ഓഫീസിൽ വരാഞ്ഞ്. ഹോസ്പിറ്റലിൽ പോയില്ലായിരുന്നു അമ്മേ? ആരോട് പറയാനാ, പറഞ്ഞിട്ട് കേൾക്കണ്ടേ. ടാബ്ലറ്റും കഴിച്ചിട്ട് കിടക്കുക, പറഞ്ഞാ കേൾക്കില്ല. എനിക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അവന് വല്ലാത്ത ധൃതിയാ. പക്ഷെ അവന് വയ്യാണ്ടായി കഴിഞ്ഞാൽ ഒരു ടാബ്ലറ്റിൽ ഒതുക്കും. ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. മോള് തന്നെ ഒന്ന് പറയ്. ഇപ്പം അവൻ ഉറങ്ങാ, കുറച്ച് കഴിഞ്ഞിട്ട് അവൻ എഴുന്നേൽക്കുമ്പോൾ ഞാൻ മോളെ വിളിക്കാം. ആ ശരി അമ്മേ. രാത്രി അവർ അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഹരിയുടെ കോള് വന്ന്. താൻ വിളിച്ചിരുന്നോ? ആ വിളിച്ചു. എന്തു പറ്റി സാർ, എന്താ ഹോസ്പിറ്റലിൽ പോകത്തെ? ഓ അത്രയ്ക്കൊന്നുമില്ലടോ, ഞാൻ ടാബ്ലറ്റ് കഴിച്ചു. ആ അതെനിക്ക് മനസ്സിലായി, അത്രയ്ക്കൊന്നുമില്ല. ഇത്രയെങ്കിലും ആകുമായിരുന്നെങ്കിൽ സാറ് ഓഫീസിൽ വരികയായിരുന്നല്ലോ. എന്തായാലും നാളെ ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. ഓ നാളെ ആകുമ്പോൾ ഇതൊക്കെ മാറും. താൻ കഴിച്ചോ? ഞങ്ങൾ കഴിക്കായിരുന്നു, അപ്പോഴാണ് സാറ് വിളിച്ചേ. എന്നാ ശരി, നിങ്ങൾ കഴിക്കാം. ഓക്കെ. ആ ഡോ, അമ്മയ്ക്ക് തന്നോട് എന്തോ സംസാരിക്കണമെന്ന്. ഹരി ഫോൺ അമ്മയ്ക്ക് കൊടുത്തു. മോളെ കഴിച്ചായിരുന്നോ? ആ കഴിക്കുമോ അമ്മേ. പിന്നെ സാറിനോട് നാളെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ പറയണം. ആരോട് പറയാനാ മോളെ, ഞാൻ പറഞ്ഞാലൊന്നും അവൻ കേൾക്കില്ല. ഞാൻ നാളെ വിളിച്ചോളാം അമ്മേ.
ശരി മോളെ, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് അമ്മേ. പിറ്റേന്ന് രാവിലെ അനു ഹരിയുടെ വീട്ടിലെത്തി. ആ ഇതാരാ, താനിന്ന് ഓഫീസിൽ പോയില്ലേ? ഹരി അവളോട് ചോദിച്ചു. ഇല്ല, ഇന്നെനിക്ക് വേറെ ഡ്യൂട്ടി ഉണ്ട്. സൂപ്പർവൈസർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നുള്ള ഡ്യൂട്ടി. ഡോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് കാണാനുണ്ട്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ മൂടിപ്പോച്ചിരിക്കുന്നത്. എനിക്കറിയാം, അമ്മ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നത്. സാർ വേഗം റെഡിയായി. ഡോ, വേറെ ഒന്നും പറയണ്ട, സാർ വേഗം പോയി റെഡിയായി. ആ ചെല്ലു സാറേ. ഓക്കെ. അവൻ റൂമിലേക്ക് പോയി. ഇതൊക്കെ കണ്ടൊരു ചിരിയോടെ നിൽക്കുകയായിരുന്നു അമ്മ. അവൾ അമ്മയെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. മോളെ വല്ലതും കഴിച്ചോ? വാ കഴിക്കാം. ഞാൻ കഴിച്ചു അമ്മേ, ഞങ്ങൾ പോയിട്ട് വരട്ടെ. കൈയോടെ കൊണ്ടുപോയില്ലെങ്കിൽ ശരിയാവില്ല, ഇപ്പോഴത്തെ അസുഖമൊന്നും പിടിച്ചാ കിട്ടാത്ത. അപ്പോഴേക്കും ഹരി റെഡിയായി വന്നു. ശരിയമ്മ, ഞങ്ങൾ പോയിട്ട് വരാം, അനു പറഞ്ഞു. ആ ശരി മോളെ. അല്ല സർ, എങ്ങോട്ട് ഈ വണ്ടിയുടെ കീയും കൊണ്ട്? ഹോസ്പിറ്റലിൽ പോകണ്ടേ, നടന്നാണോ പോകുന്നത്? എൻ്റെ പൊന്ന് സാറേ, ഈ വയ്യാണ്ടിരിക്കുമ്പോൾ സാറിങ്ങനെ ഡ്രൈവ് ചെയ്യാനാ, നമുക്കൊരു ഓട്ടോ പിടിച്ച് പോവാം. ഏയ്, എനിക്ക് അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ലടോ, താൻ വായോ. ആ ഒരു ഹോസ്പിറ്റലിലെത്തി മെഡിസിൻ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ സാറ് നോക്കിയായില്ലേ? മൂടി പോച്ച് വീട്ടിൽ കിടന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു? തനിക്കതൊക്കെ പറയാം, ആ ഇഞ്ചക്ഷന്റെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. അതൊന്നും സാരല്ല സാർ, അസുഖം കുറയാനല്ലേ. അല്ല, താൻ ഇന്ന് ഓഫീസിലൊന്നും പോവാതെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വന്നേ? അത് അമ്മ പറഞ്ഞാൽ സാർ കേൾക്കില്ല, അതുകൊണ്ടാണ് ഞാൻ വന്ന്. മക്കൾക്ക് അസുഖം വന്നാൽ അമ്മമാർക്കല്ലേ ടെൻഷൻ, അപ്പം അമ്മയുടെ ടെൻഷൻ ഒന്ന് മാറ്റാന്ന് കരുതി. അത്രയേ ഉള്ളൂ? ഹരി ചോദിച്ചു. പിന്നില്ലാതെ. ഓ, അപ്പൊ അമ്മയ്ക്ക് വേണ്ടിയല്ലേ താൻ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേ? എന്താ സംശയം, അമ്മയ്ക്ക് വേണ്ടി തന്നെയാ. ഒന്നിലും ഇപ്പം എൻ്റെ അമ്മയുടെ ശരീരത്തിലോടുന്ന് ഒരേ ചോരയല്ലേ, രക്തം എന്താണെന്ന് കൂട്ടിക്കോ. അപ്പൊ അതല്ലാതെ വേറൊന്നുമില്ലേ? വേറെന്താ? ഓ, ഒന്നുമില്ല. അവൻ അവളിൽ നിന്ന് മുഖം തിരിച്ച് മുന്നോട്ട് നോക്കി നിന്ന് ഡ്രൈവ് ചെയ്തു. അവളിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ ചോദിച്ചെന്താണെന്ന് അവൾക്ക് മനസ്സിലായി, പക്ഷെ അവളൊന്നും പറഞ്ഞില്ല. പിന്നീട് വീട്ടിലെത്തുന്നവരെ അവൻ അവളോടൊന്നും സംസാരിച്ചില്ല. വീട്ടിലെത്തിയ ശേഷം അമ്മ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ചോദിച്ച് അവളൊക്കെ പറഞ്ഞു. ഹരി ഒന്നും മിണ്ടാതെ റൂമിലേക്ക് പോയി. അല്ല മോളെ, ഇതെന്താ ഇവന്റെ മുഖം ഇങ്ങനെ കടന്നലൂത്തി പോലെ ഇരിക്കുന്നേ? അമ്മ അവളോട് ചോദിച്ചു. അത് സാറിനോടൊരു ചെറിയ സൗന്ദര്യപ്പിണക്കം, അത്രയേ ഉള്ളൂ അമ്മേ. സൗന്ദര്യപ്പിണക്കോ? എന്താ മോളെ കാര്യം? അതോ സാറിനോട് ചോദിച്ചു ഇന്ന് ഓഫീസിൽ പോയെന്തിനാ സാറിന് ഹോസ്പിറ്റൽ കൊണ്ടുപോകാൻ വന്നതെന്ന്. ഞാൻ പറഞ്ഞു അമ്മയുടെ സങ്കടം കണ്ടിട്ട് സഹിക്കാതെ ഞാൻ സാറിനെ കൊണ്ടുവന്നെന്ന്. അത് മാത്രമാണോ കാരണം സാറ് ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മയുടെ സങ്കടം കണ്ടിട്ട് തന്നെയാണ്, അതാ ഈ പിണക്കത്തിന്റെ കാരണം. ഓ, അത്രയേ ഉള്ളൂ. അമ്മ ചിരിച്ചു. എന്തായാലും സാറിന്റെ ഈ മസിലെടുത്ത് ഞാനൊന്ന് മാറ്റട്ടെ, അവൾ പറഞ്ഞു. ശരി മോളെ, അമ്മയ്ക്ക് അടുക്കളയിൽ ഇത്തിരി പണിയുണ്ട്, മോള് ചെല്ല്. അവൾ ഹരിയുടെ മുറിയിലേക്ക് പോയി. അവിടെ ബെഡിൽ നെറ്റിക്ക് മുകളിൽ കൈവച്ചെടുക്കായിരുന്നു ഹരി. അവളെ കണ്ടതും അവൻ മുഖം തിരിച്ച് കിടന്നു. അവൾ മെല്ലെ ഡോറ് ചാരി അവൻ അരികിലേക്ക് ചെന്നു. സർ. അവൾ വിളിച്ചിട്ട് അവൻ തിരിഞ്ഞു നോക്കിയില്ല. സർ. അവൾ വീണ്ടും വിളിച്ചു. എന്താ അമ്മയുടെ സങ്കടപ്പം തീർന്നില്ലേ? ശരിയെന്നാ താൻ പൊക്കോ. അങ്ങനെയാ പോകാൻ പറ്റുമോ സാറേ? അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ താൻ ഹോസ്പിറ്റൽ കൊണ്ടുപോയത്. എന്നാലും ഇപ്പം അമ്മയുടെ സങ്കടം മാറി, ഇനി താൻ പൊക്കോ, എനിക്ക് വേണ്ടി താൻ ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഓഹോ, അങ്ങനെയാണോ? എന്നാ ഞാൻ പോകുന്നില്ല സർ. എന്താ സാറിന് എന്നോട് പിണക്കാണോ? ഓ അതെ, ഞാൻ ചുമ്മാ പറഞ്ഞ. എന്ത്? അമ്മയ്ക്ക് വേണ്ടിയാ ഞാൻ വന്നെന്ന്. ശരിക്കും എൻ്റെ മനസ്സിൻ്റെ സമാധാനമായിട്ടാ ഞാൻ വന്ന്. ഇന്നലെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
കണ്ണടക്കുമ്പോഴേക്കും സാറിൻ്റെ മുഖമായിരുന്നു മനസ്സിൽ വരുന്നത്. സാറ് വയ്യാണ്ട് കിടക്കുമല്ലേ, അതുകൊണ്ട് രാവിലെ മോഹൻ സാറിനോട് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്ന്. അവൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. എങ്കിലും അവനത് പുറത്ത് കാണിച്ചില്ല. ഓഹ്, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് സാറെന്തൊന്നും പറയാത്തേ, എന്നെ നോക്കാത്തെന്താ? സാറേ, ഇതെനിക്ക് ദേഷ്യം വരുന്നുള്ളൂ കേട്ടോ. എന്നാലേ മസിനെ പിടിച്ച് ഇവിടെ തന്നെ കിടന്നോ, ഞാൻ പോവാ. അതും പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ അവളെ അവൻ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് പോയി വീണു. എവിടെ പോവാടി നീ? നിന്നെ ഞാൻ വിട്ടിട്ട് വേണ്ടേ പോവാൻ. അവൻ അവളെ ഇരുകയ്യാലും കെട്ടിപ്പിടിച്ചു. വേണ്ട, എന്നെ പിടിക്കണ്ട, വിട്ടേ, ഞാൻ പോവാ. ഏയ്, അപ്പോഴേക്ക് പിണങ്ങിയോ? ദേ ഒന്ന് നോക്കടി പെണ്ണേ. അവൻ ഇരു കയ്യാലും അവളുടെ മുഖം പിടിച്ചുയർത്തി. എന്തിനാ പെണ്ണേ ഈ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നേ? അവളൊരു പൊട്ടിക്കരച്ചിലോടെ അവനെ നെഞ്ചിലേക്ക് വീണ് അവൻ ഇറുകെ പുണർന്നു. ഏയ് ഡി, എന്താ ഇത്? എന്തിനാ നീ കരയുന്നത്? എന്തിനാ എന്നോട് പിണങ്ങി? എനിക്ക് പറ്റില്ല എന്നോട് പിണങ്ങിയത്, എനിക്ക് സഹിക്കാൻ പറ്റില്ല. അവനെ കെട്ടിപ്പിടിച്ച് അവനെ നെഞ്ചിൽ തലയാഴ്ച അവൾ പറഞ്ഞു. അപ്പോ എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ നിനക്ക്? ആളുടെ മുഖം പിടിച്ചു വരുത്തി അവൻ ചോദിച്ചു. അറിയില്ല എപ്പോഴാണ് ഞാൻ ഇഷ്ടപ്പെട്ട് തുടങ്ങിയെന്ന്. എന്തിനാ ശരിക്കും എനിക്ക് മനസ്സിലായത്. സാറിന് വയ്യാണ്ടായിന്ന് കേട്ടപ്പോൾ എൻ്റെ ഉറക്കം പോലും നഷ്ടപ്പെട്ടു. എന്നോട് പിണങ്ങിയത് എനിക്ക് സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് എനിക്കിഷ്ടമാണ്. അവൻ അവളുടെ കവിളിൽ കൈ ചേർത്ത് അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. അവൾ കണ്ണുകളടച്ച് അവൻ്റെ ആദ്യ ചുംബനം സ്വീകരിച്ചു. ശേഷം അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചു. അതെ, എനിക്ക് പനിയാട്ടോ, പകരും. സാരമില്ല, പകർന്നോട്ടെ. അവൾ വീണ്ടും അവൻ ഇറുകെ പുണർന്നു. ആ സാറ് മരുന്ന് കഴിക്കേണ്ടതല്ലേ, ഞാൻ പോയി എന്തെങ്കിലും കഴിക്കെടുത്തിട്ട് വരാം, എന്നിട്ട് മരുന്ന് കഴിക്കാം. അവൾ അതും പറഞ്ഞ് എഴുന്നേൽക്കാൻ തുടങ്ങി. എന്നാൽ അവൻ അവളെ വീണ്ടും തന്നിലേക്ക് ചേർത്ത് കിടത്തി. കുറച്ചു നേരം കൂടി ഇങ്ങനെ എൻ്റെ അടുത്ത് കിടക്ക് വേണ്ടേ. അവൾക്കത് അനുസരിക്കാതിരിക്കാനായില്ല. അവളവനെ നെഞ്ചോട് ചേർന്ന് അവനെ കെട്ടിപ്പിടിച്ച് കിടന്നു. അവനവളുടെ നെറുകിൽ തലോടി കുറേ നേരം കണ്ണുകളടച്ച് കിടന്നു. കുറച്ച് സമയം കഴിഞ്ഞ് അവൾ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. അപ്പോഴേക്കും ഹരിക്കുള്ള കഞ്ഞി അമ്മ റെഡിയാക്കിയിരുന്നു. അവൾ അതും എടുത്ത് അവൻ്റെ റൂമിലേക്ക് പോയി. സർ, കഞ്ഞി കുടിക്കാം. അതെ, ഈ സാറെന്നുള്ള വിളിയൊന്നും ഒഴിവാക്കാൻ പറ്റുമോ? എന്തോ അത് കേൾക്കുമ്പോൾ ഒത്തിരി ഡിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നു. പിന്നെ ഞാനെന്താ വിളിക്കേണ്ടത്? സാറെന്ന് വിളി മാറ്റിയിട്ട് വേറെ എന്ത് വേണേലും വിളിച്ചോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പൊ കഞ്ഞി കുടിക്കാം, ഇതാ കുടിക്ക്. ആളവന് കഞ്ഞി കോരിക്കൊടുത്തു. ഓരോ തവണയും അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയാണ് അവൻ വായ തുറക്കുന്നത്. അവൾ വളരെ ശ്രദ്ധയോടെ സ്പൂണിൽ കഞ്ഞി കോരി അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. മതിയടോ. അത് പറ്റില്ല, കുറേ മെഡിസിൻസ് ഉള്ള ഇത് മുഴുവൻ കഴിക്കണം. ഇത് കഴിക്ക് സാർ, പ്ലീസ്. അവളവനോട് കെഞ്ചി. അവനത് കാണാതിരിക്കാനായില്ല. അവൻ മുഴുവൻ കഞ്ഞിയും കഴിയുന്നവരെ അവൾക്ക് വായ തുറന്നു കൊടുത്തു. അവളവന് മരുന്ന് നൽകി. താനൊന്നും കഴിച്ചില്ലല്ലോ, പോയി കഴിക്ക്. ഞാൻ കഴിച്ചോളാം. സമയം എത്രയെന്ന് അറിയാനോ, പോയി കഴിക്ക്. എന്നാ സാറ് കിടന്നോ, ഞാൻ കഴിച്ചിട്ട് വരാം.
അവനൊന്ന് മൂളി. അവൾ പോയി അമ്മയോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. എന്നാ ഇറങ്ങിക്കോട്ടെ അമ്മേ, എന്തായാലും ഇത്ര സമയമായില്ലേ മോളെ. ഇനി എന്തായാലും വൈകിട്ട് ചായ കൂടി കഴിഞ്ഞിട്ട് പോവാം. മോള് പോയി റെസ്റ്റ് എടുത്തോ. ശരി മോളെ. ശരി അമ്മേ. എന്നാ അമ്മയും പോയി കിടന്നോ. ശരി മോളെ. അമ്മ കിടക്കാനായി മുറിയിലേക്ക് പോയി. അനു ഹരിയുടെ അടുത്തേക്കു. സർ ഉറങ്ങിയില്ലേ? ഇല്ലടോ, ഉറക്കം വന്നില്ല. അതെന്താ? അതോ എൻ്റെ പെണ്ണിയോടുള്ളപ്പോ എനിക്കെങ്ങനെ ഉറക്കം വരിക? ഓഹോ, അങ്ങനെയാണോ? അതെ. കഴിച്ചോ? കഴിച്ചു. അമ്മയോ? അമ്മയും കഴിച്ചു. ഞാൻ വീട്ടിൽ പോകാനായിട്ട് ഇറങ്ങിയതാ. അമ്മ പറഞ്ഞു വൈകിട്ടത്തെ ചായ കുടി കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന്. എന്നോട് പോയി റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. അമ്മയും പോയി കിടന്നു. അതെയോ, എന്നാ ഡോറം അടച്ചേക്ക്. ഹരി പറഞ്ഞു. എന്തിനാ? ഹാ, അടക്കടി. ഒരു മൂളലോടെ അവൾ പോയി ഡോറടച്ചു. ഏടുവാ, എൻ്റെ അടുത്തിരിക്കെ. എന്താ മോനെ കാര്യം? ഏയ് ഒന്നുമില്ല, ചുമ്മാ എൻ്റെ പെണ്ണിൻ്റെ മടിയിലൊന്ന് കിടക്കാൻ തോന്നുക. അല്ല, ശരിക്കും? ശരിക്കും. ഒരു ചിരിയോടെ അവൾ കട്ടിൽ കയറി ചാരിയിരുന്നു. അവനവളുടെ മടിയിൽ തലവെച്ച് കിടന്നു. അവൾ അവൻ്റെ മുടിയിഴകളിലൂടെ മെല്ലെ വിരലോടിച്ചു. അവളുടെ കൈവിരലുകൾ കോർത്തു പിടിച്ചു. അവൻ ആ കരങ്ങൾ തൻ്റെ അധരങ്ങൾ ചേർത്തു. ശേഷം അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് പിടിച്ച് അവളുടെ വയറിൽ മുഖം ചേർത്ത് അവൻ്റെ ഷർട്ടിനടിയിലൂടെ അവൾ അവൻ്റെ നെഞ്ചിൽ മെല്ലെ തലോടി. അതെ, ഇയാളുടെ പനിയൊക്കെ എവിടെ പോയി? അവൾ അവനോട് ചോദിച്ചു. അതോ, അതൊക്കെ എൻ്റെ പെണ്ണിൻ്റെ സ്നേഹത്തിൽ അലിഞ്ഞു ചേർന്നില്ലേ? ആണോ? പിന്നില്ലാതെ. അവൻ ബെഡിൽ കിടന്ന അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് കിടത്തി. കുറച്ച് സമയത്തിന് ശേഷം, അതെ സമയം എന്തായിന്നറിയോ, എനിക്ക് വീട്ടിൽ പോണ്ടേ? പോണോ? പിന്നെ പോവാണ്ട്? ഏയ് പോണ്ട പെണ്ണേ, നമുക്കിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാം. നിന്റെ ഈ ചൂട് എന്നും എപ്പോഴും എനിക്ക് വേണം പെണ്ണേ. അയ്യടാ, ഒന്ന് പോയേ. അവളവനെ തള്ളി മാറ്റാൻ നോക്കി. പക്ഷേ അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചു. വീട് സർ പ്ലീസ്. ഇനിയും വേണോ പെണ്ണേ ഈ സാറുവിളി? ഇനിയെങ്കിലും നിനക്കെന്നെ ഹരിയേട്ടാന്നൊന്ന് വിളിച്ചൂടെ? വേണോ? വേണം. ഹരിയേട്ടാ വിട്ടേ, എന്നാ ഞാൻ പോട്ടെ. ഏയ് ഒന്നുകൂടെ വിളിച്ചേ. ഹരിയേട്ടാ ഹരിയേട്ടാ ഹരിയേട്ടാ. പോരെ? ഇപ്പൊ തൽക്കാലം ഇത്രയും മതി, ബാക്കി പിന്നെ. അവൻ എഴുന്നേറ്റ് അവളെ കൈകൾ കോരിയെടുത്ത് വാഷ്റൂമിലേക്ക് പോയി. ഇരുവരും ഫ്രഷായി ഡ്രസ്സ് ചെയ്ത് പുറത്തേക്ക് വന്നു. അപ്പോഴേക്ക് അമ്മ ചായ റെഡിയാക്കിയിരുന്നു. ആ, നിങ്ങൾ വന്നോ മക്കളെ, ചായ കുടിക്ക്. അമ്മ രണ്ടുപേർക്കും ചായ നൽകി. നിന്റെ പനിയൊക്കെ മാറിയ മോനെ? അമ്മ ഹരിയോട് ചോദിച്ചു. പിന്നെ മാറിയല്ലോ, ദേ അമ്മയുടെ പുന്നാര മോള് വന്ന് പനിയൊക്കെ മാറ്റി. അവൻ ഒളി കണ്ണാൽ അവളെ നോക്കി. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. ആ ശരി, നീ ചായ കുടിച്ചിട്ട് മോളെ കൊണ്ട് വീട്ടിലാക്ക്, സമയം കുറേയായി. അമ്മയോട് പറഞ്ഞ് അവർ പോവാനായി ഇറങ്ങി. അവളുടെ വീടെത്താറായപ്പോൾ തിരക്കില്ലാത്ത റോഡിന് സൈഡിലായി അവൻ വണ്ടി ഒതുക്കി. ഇതെന്തിനാ ഇവിടെ വണ്ടി നിർത്തിയേ? അവൾ അവനോട് ചോദിച്ചു. ചുമ്മാ. ചുമ്മാതെയോ? എന്തിനെ? അപ്പോഴേക്ക് അവൻ അവളെ വലിച്ച് തന്റെ നെഞ്ചിലേക്ക് ഇട്ടിരുന്നു. ഹരിയേട്ടാ എന്താ ഇത്? ഇനി എൻ്റെ പെണ്ണിനെ എന്നാ എൻ്റെ അടുത്ത് കിട്ടുന്നു?
അതുകൊണ്ട് എൻ്റെ പെണ്ണിനെ ഒന്ന് സ്നേഹിക്കാൻ. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. ഹരിയേട്ടാ, എന്താ ഇത്? ശേഷം അവൻ അവളെ കെട്ടിപ്പിടിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്ത് അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. വീട്ടിലെത്തി അവൾ കാറിൽ നിന്നിറങ്ങുന്നതിന് മുമ്പായി അവൻ അവളുടെ ഇരുകരങ്ങളും ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചു. അതെ, ഞാൻ അമ്മയോട് ചോദിക്കാൻ പോവാ, എത്രയും പെട്ടെന്ന് എൻ്റെ പെണ്ണിനെ എനിക്ക് തന്നേക്കാൻ. എന്നാ ചോദിക്കേ. അവളൊരു ചിരിയോടെ കവിളിൽ ഉമ്മ വെച്ച് കാറിൽ നിന്നിറങ്ങി. വീട്ടിൽ കയറുന്നില്ലേ? ഇല്ലടി, പിന്നെ ആവാം. ഓക്കെ എന്നാ ശരി, ഓക്കെ. പിന്നീട് അങ്ങോട്ട് സന്തോഷത്തിന്റെ ദിനങ്ങളായിരുന്നു അവർക്ക്. ഓഫീസ് ക്യാബിൻ്റെ ഉള്ളിലും ചുംബനങ്ങളിലൂടെയും അവരവരുടെ പ്രണയം കൈമാറി. ഇതിനിടയിൽ രണ്ടമ്മമാരും സംസാരിച്ച് എത്രയും വേഗം അവരുടെ കല്യാണം നടത്താൻ തീരുമാനിച്ചു. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ അവരുടെ വിവാഹം രണ്ടമ്മമാരുടെയും സാന്നിധ്യത്തിൽ ഭംഗിയായി നടന്നു. അവരുടെ വിവാഹത്തിന്റെ അന്നാണ് ഓഫീസിലുള്ളവർ പോലും അറിഞ്ഞത് അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന്. ഓഫീസിൽ വെച്ച് കടിച്ചു കീറാൻ നിൽക്കുന്ന ഇവരെങ്ങനെ പ്രണയത്തിലായി എന്ന് പലരും അത്ഭുതപ്പെട്ടു. പലതവണ കയറിയിട്ടുള്ള ആ വീട്ടിൽ അവളിന്ന് നിലവിളക്കുമായി വലതുകാൽ വെച്ച് ഹരിയുടെ കൈകോർത്ത് പിടിച്ച് അവന്റെ പെണ്ണായി കയറി. പ്രണയം ഇത്രമേൽ സുന്ദരമാണെന്ന് അവരവരുടെ ജീവിതം കൊണ്ട് തെളിയിച്ചു. പരസ്പരം ഒരു മനസ്സായി, ഒരു ശരീരമായി, ആത്മാവിൽ അലിഞ്ഞു ചേർന്ന പ്രണയം, അതായിരുന്നു അവരുടേത്. പലരും അസൂയയോടെ നോക്കിക്കണ്ടവരുടെ പ്രണയം അത്രമേൽ അഗാധമായിരുന്നു അത്. പ്രണയമെന്ന വികാരം തങ്ങളുടെ ജീവിതത്തെ ഇത്രമേൽ മനോഹരമാക്കുമെന്നും ഇരുവരും ഓരോ ദിവസവും ഓരോ നിമിഷവും തിരിച്ചറിയുകയായിരുന്നു. പരസ്പരം പിരിയാനാവാത്ത, ഒരു നിമിഷം പോലും കാണാതിരിക്കാനാവാത്ത ഹൃദയങ്ങൾ തമ്മിലുള്ള പരസ്പരം ബന്ധിച്ച തങ്ങളുടേത് മാത്രമായ സുന്ദരമായ പ്രണയം.